ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Perinthalmanna service സഹകരണ ബാങ്ക് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭയിലെ ജൂബിലി റോഡ് മേഖലയിലെ ആറ് വാർഡുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഖാദർ അലി ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നഗരത്തിലെ ജൂബിലി റോഡ് മേഖലയിലെ ആറ് വാർഡുകളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒന്നും ചിന്തയിലേക്ക് വരാത്ത കുറേ കാര്യങ്ങൾ 10 മിനിറ്റിനുള്ളിൽ അദ്ദേഹം ഇവിടെ അനാവരണം ചെയ്തത്, ഇതൊക്കെ ചെയ്യുന്നത് ഒരു ബാങ്ക് തന്നെയാണോ എന്നുള്ളത് ഒരാവർത്തി കൂടി ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ബാബുരാജ് പറഞ്ഞതുപോലെ സർക്കാർ പരാജയപ്പെടുന്ന മേഖലകളിൽ വരെ നിങ്ങളുടെ ശ്രദ്ധ എത്തുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു തദ്ദേശ ഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഇന്നത്തെ കാലത്ത് നിരവധിയായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ പോകുന്നത്. സാമ്പത്തികമായ ഞെരുക്കം തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയപ്പെടുന്നത്. എന്നാൽ ആ വിടവ് നികത്തുന്നതിൽ പെരിന്തൽമണ്ണ സഹകരണ ബാങ്ക് എത്രത്തോളമാണ് നമ്മളോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ വരച്ചു കാട്ടപ്പെട്ടത്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സാധാരണക്കാരായ ആളുകൾ ഡിപ്പോസിറ്റ് ചെയ്ത 426 കോടി രൂപ ലോൺ കൊടുത്തുകൊണ്ട് പെരിന്തൽമണ്ണയിലെ കർഷകർക്കും കച്ചവടക്കാർക്കും പ്രവാസികൾക്കും ഒരു വീട് വെക്കാനുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലോൺ കൊടുക്കാൻ ഈ കാലയളവിൽ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ഈ ബാങ്ക് 60-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ 60-ാം വാർഷികത്തിന്റെ ഭാഗമായിക്കൊണ്ട് അതിന്റെ ഓരോ വർഷത്തെയും ലാഭവിഹിതം മാറ്റിവെച്ച ഫണ്ട്, ബാങ്കിന്റെ തനത് ഫണ്ട്, 250 കോടി ബാങ്കിന്റെ തനത് ഫണ്ടുള്ള
മുനിസിപ്പൽ കൌൺസിലർമാരായ പത്തത്ത് ജാഫർ, മുഹമ്മദ് സുനിൽ, KPCC secretary V Baburaj, marketing society chairman Irshad, മണ്ഡലം മുസ്ലിം league secretary advocate S Abdussalam, block Congress president Aranjikkal Anandan, bank vice president AR Chandran, ഡയറക്ടർമാരായ mummy ചേരിയിൽ, C Abdul Nasar, Moidu Kizhakkethil, Muhammad Haneefa Padippura, Muhammad Sameer V, Ajith Kumar V, Suradevi ER, Sulfath Begum, Regina Ansar, bank secretary in charge Nasar Karadan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.